സാധാരണക്കാരെ വീടിൻ്റെ രീതിയൊക്കെ ഇത് തന്നെ. നമ്മളിങ്ങനെ പണിഞ്ഞിടാന്നല്ലാതെ ഇതൊരു അടുക്കളയാണ്. നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ എന്തുവാ പറയുന്നത്, ഒരു മഴയുടെ സിറ്റുവേഷനെ കൊണ്ട് അപ്പോൾ ആ വീട്ടിൽ നിൽക്കുവാണ് ഞാൻ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഡിസ്ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഇതിനൊക്കെ യൂട്യൂബിൻ്റെ വരുമാനത്തിൽ ഒരേ ടെക്നിക്ക് മാർഗങ്ങളാണ്. എന്താ എല്ലാവരും ചോദിക്കുക, എന്താണ് നല്ല വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് ആരും ലൈക്ക് അടിക്കുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ലെന്ന്. ഒരു ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് ചിക്കിളിയായി മാറുന്നതാണ്. ഒരു ഡിസ്ലൈക്ക് അടിച്ചാൽ ഒരു ചിക്കിളിയായി മാറുന്നതാണ്. ഒരു കമൻറ്റ് അയച്ചാൽ അത് ചിക്കിളിയായി മാറുന്നതാണ്. ഒരു ഷെയർ ചെയ്താൽ ചിക്കിളിയായി മാറുന്നതാണ്. അതുകൊണ്ടാണ് ഈ അറിയാവുന്ന ആൾക്കാരുണ്ട്, കുറച്ച് പേർക്ക് അറിയത്തില്ല, അവർ സാധാരണപ്പെട്ട കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ട് അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ. അവർ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, കമൻറ്റ് ചെയ്യത്തില്ല, അവരിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അവർക്ക് അറിയത്തില്ല. പക്ഷേ അത് അറിയാവുന്നവർ അടിക്കാത്ത കാര്യം അതാ. ലൈക്കിലാണ് നമുക്ക് പൈസ കിട്ടുന്നത്, ഷെയറിൽ നമുക്ക് പൈസ കിട്ടും, ഡിസ്ലൈക്കിൽ പോലും നമുക്ക് പൈസ കിട്ടും, കമൻറ്റിൽ പൈസ കിട്ടും. അതുകൊണ്ടാണ് ഇതൊക്കെ അയക്കാൻ ആൾക്കാർ മടിക്കുന്നത്. അല്ല, ഇത് ടെക്നിക്കൊന്നുമില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തിൻ്റെ ഫോൺ കിട്ടിയാലും ശരി, ആ ഫോൺ നമ്മളെടുക്കണം. എടുത്തിട്ട് നമ്മളെ വീഡിയോകൾ തന്നെ പഴയ വീഡിയോകൾ ഓടാതെ വെക്കുന്ന വീഡിയോ ഉണ്ട്, അതിനെല്ലാം ഒരു ലൈക്ക് അടിച്ച് വിട്ടാൽ മതി. പോയിട്ടൊരു കാര്യമുണ്ട്, ഒരു 10-20 മിനിറ്റുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു മണിക്കൂറുള്ള വീഡിയോ നമ്മൾ കാണണമെന്നില്ല, അതിനൊരു ലൈക്ക് അടിച്ചാൽ മതി. നമ്മളൊരു ലൈക്ക് അടിച്ചു നമ്മൾ വയ്ക്കുന്ന നമ്മളെ കുറേ സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇരുന്ന് ഒരേ മിനിറ്റ് 2 മിനിറ്റ് വെച്ച് നമുക്ക് ഇത്രയും കാണുമ്പോൾ ഒത്തിരി സമയം പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ലൈക്ക് അടിച്ചാൽ മതി. അപ്പോൾ അത് കണ്ടതിന് തുല്യോ മെനക്കെട്ട് നമ്മൾ 5-6 മിനിറ്റ് കാണുകയും വേണ്ട. അപ്പോൾ നിലവിൽ ഞാൻ ശരിക്കും ലൈക്ക് അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലൈക്ക് അടിക്കാതെ പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ഒരു തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ സംബന്ധ വീട്ടിൽ വന്നതിൻ്റെ പേരിൽ അവിടെ ഇപ്പം വസ്തു മേടിച്ച് അവിടെ താമസിക്കുന്ന കൊണ്ടായിരുന്നു.